ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഒരു ചെറിയ ബ്യൂട്ടി ടിപ്സ് കൊണ്ട് വന്നേക്കുന്നത് നമുക്ക് വീട്ടിൽ തന്നെ ഒന്ന് pedicure ചെയ്ത് നോക്കാം. pedicure എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു സിമ്പിൾ ടിപ്പാണ്. അതിന് ഞാൻ ആവശ്യം എടുത്ത് വെച്ചിട്ടുണ്ടെല്ലാം. അപ്പം ഇത് നമ്മുടെ കാല് മുങ്ങാൻ പാകത്തിന് വെള്ളം, നല്ല ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിനകത്തോട്ട് ഇത്തിരി ഷാമ്പു ഒഴിച്ചു കൊടുക്കാം. ഷാമ്പുവോ ക്ലെൻസറോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇഷ്ടം. നമുക്കിത് ഇച്ചിരി ഷാമ്പു ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഷാമ്പു ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പതപ്പിച്ചെടുക്കാം.
നല്ല സ്മെല്ലുണ്ട് കേട്ടോ.
നമ്മൾ പതപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിനകത്തോട്ട്
ബേക്കിംഗ് സോഡ,
ഉപ്പുപൊടി കേട്ടോ, ഉപ്പുപൊടി ഇട്ട് കൊടുക്കാവേ.
അത് ബേക്കിംഗ് സോഡ അല്ലേ?
ഒരു 2 ടീസ്പൂൺ
സൂപ്പർ.
ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മോനെ നീ സംസാരിക്കല്ലേ. പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡ, ബേക്കിംഗ് സോഡയും നമുക്കൊരു
നല്ല സ്മെല്ല്.
ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ
നാരങ്ങ,
ചെറുനാരങ്ങയും കൂടെ പിഴിഞ്ഞു കൊടുക്കാം. ചെറുനാരങ്ങയും ബേക്കിംഗ് സോഡയും ഉപ്പും കൂടെ ആകുമ്പോൾ ചെറുതായിട്ട് വെള്ളം പതഞ്ഞു വരും കേട്ടോ. ഒരു ചെറുനാരങ്ങ എടുത്തിട്ട് അത് പകുതിയായിട്ട് മുറിച്ചെടുത്തതാ. നമുക്കൊന്നും കൂടെ വെള്ളം മിക്സ് ചെയ്ത് കൊടുക്കാം.
നാരങ്ങയുടെ സ്മെല്ലുണ്ടല്ലോ.
മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കാല്, ഇത് കണ്ടോ, കാല് മുക്കി വെച്ച് കൊടുക്കാം. കളർ വ്യത്യാസമൊക്കെ ഉണ്ട്. നമ്മൾ ഈ പറമ്പിലൊക്കെ പണിയാനൊക്കെ നടക്കുന്നതുകൊണ്ടേ കാലിനൊക്കെ കളർ വ്യത്യാസമുണ്ട്. അപ്പം നമുക്ക് പതുക്കെ കാലൊന്ന് മുക്കി വെച്ച് കൊടുക്കാം. സഹിക്കാൻ പറ്റുന്ന ചൂട് മതി കേട്ടോ നമ്മൾക്ക് നമ്മുടെ കാലിന്. ഇതിപ്പോൾ ഇച്ചിരി ചൂട് കൂടുതലുണ്ട്. ഇച്ചിരി ശകലം ചൂട് കൂടുതലുണ്ട്, എന്നാലും കുഴപ്പമില്ല. ഓക്കെ, നമുക്കിങ്ങനെ ഇനി ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാം. എന്നിട്ട് ബാക്കി. ഏകദേശം 15 മിനിറ്റൊക്കെ നമ്മളായി. ഇനി നമുക്ക് എന്താ ഒരു പ്യൂമൺ സ്റ്റോൺ ചേർത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ കാല് നന്നായിട്ടൊന്ന് ഇതാക്കി കൊടുക്കാം. പ്യൂമൺ സ്റ്റോണ് നമുക്ക് കൈപ്പിടി ഉള്ളതും കിട്ടും കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അതെടുക്കാം. എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ. അപ്പം നമ്മുടെ കാല് ഏകദേശം കുതിർന്നിരിക്കുന്നതുകൊണ്ടുണ്ടല്ലോ വിണ്ട് കീറലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പൊയ്ക്കോളും.
നമുക്ക് രണ്ട് കാലും നന്നായിട്ട് ഉരച്ചു കൊടുക്കാം.
സ്ക്രബ് ചെയ്യാം.
എന്നിട്ട് ബ്രഷ് എടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് എന്നാ ചെയ്യണ്ടേ, നമ്മുടെ നാരങ്ങ ഉണ്ടല്ലോ, അതെടുത്തിട്ട് ദാ നമ്മുടെ നഖത്തിന്റെ ഇട, വിരലിന്റെ ഇടയൊക്കെ നമുക്കൊന്ന് ഇതാക്കി കൊടുക്കാം. ഇനി നമുക്കൊരു ഉണങ്ങിയ തുണി എടുത്ത് തുടച്ചു കൊടുക്കാം കേട്ടോ. കണ്ടോ, പറ്റുവാണെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇനി നമ്മൾ ഒരു മോയ്സ്ചറൈസറും കൂടെ തൂത്ത് കൊടുത്താൽ ക്ലീനായി. അപ്പം എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. കൂടാതെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും ചെയ്യണം. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്യണം. ഓക്കെ.